സമസ്തയുടെ പണ്ഡിതന്മാർ അക്കാര്യത്തിൽ കണ്ടിട്ടുള്ള ദീർഘവീക്ഷണമാണ് ഇന്ന് അവരുടെ നാക്കിൻ തുമ്പിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നും ഇന്നലെയൊക്കെ എറണാകുളത്ത് പുതിയ പുതിയ ഫത്വകൾ വരാൻ തുടങ്ങി.
എന്നാൽ നിശ്ചിത കാലാവധി എത്തിയാൽ നൽകിയതിൻ്റെ ഇരട്ടി അല്ലെങ്കിൽ നൽകിയതിൽ അധികം തിരി തീർച്ചയായും നൽകും, തിരിച്ചു നൽകും എന്ന വ്യവസ്ഥയിൽ നടക്കുന്ന ഇൻഷുറൻസുകളും നിക്ഷേപ പദ്ധതികളും ക്ഷേമനിധികളും അനുവദനീയ ഗണത്തിൽ പെടില്ല. ഈ ഇടപാടുകൾ പകരം കൈമാറ്റമുള്ള മുആവള ഇടപാടുകളിലാണ് പെടുന്നത്. കൊടുത്ത സംഖ്യക്ക് പകരം കൂടുതൽ സംഖ്യ നിബന്ധന വെക്കുന്ന ഇടപാട് പലിശ രീതിയാണല്ലോ. അപ്പോൾ അടച്ച സംഖ്യ പൂർണ്ണമായും കിട്ടും, അതിലധികവും കിട്ടും എന്ന് നിബന്ധന പറയുന്ന ഇൻഷുറൻസ് പോളിസി, ക്ഷേമ പദ്ധതി, ഇവയെ സംബന്ധിച്ചിടത്തോളം അത് മുആവളയാണ്. മുആവളയാണെങ്കിൽ അതിൻ്റെ നിബന്ധനകൾ പാലിക്കാൻ കഴിയൂല, പാലിക്കപ്പെടുന്നില്ല. അതുകൊണ്ടത് പ്രശ്നമാണ്. പിന്നെ അടച്ച സംഖ്യക്ക് അധികം തരിക എന്ന് പറയുമ്പോൾ അവിടെ പലിശയും വരുന്നുണ്ട്. പൗരന്മാരിൽ നിന്നും അപേക്ഷ സ്വീകരിച്ച് ഇൻഷുറൻസ് കമ്പനികൾക്ക് സർക്കാർ വിഹിതം നൽകിയും സർക്കാരുകൾ നേരിടും.